ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൊച്ചു കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ഞെക്കാനും ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങൾ ഇത്രയും നാൾ എനിക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്ന ഒരു വിയറ്റ്നാം ഏർലി പ്ലാവിൻ തൈയുടെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇത് തൈ നടുന്ന വിധമൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ നോക്കി, ഇത് നല്ലതുപോലെ വളർന്നു വന്നിരിക്കുന്ന ഒരു പ്ലാവിൻ തൈയാണ്. ഇതിന് നമ്മൾ ഒരു ബെൻഡ് ടെക്നിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ബെൻഡ് ടെക്നിക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിന് ധാരാളം ശിഖരങ്ങൾ വരികയും നല്ല ബുഷിയായിട്ട് വളരാനുമായിട്ടാണ് നമ്മൾ ഈ ബെൻഡ് ടെക്നിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് കോല് പോലെ മുകളിലോട്ട് പോകാതെ ഇത് ഒരു പരിധി വരെ ഇതിനെ നമുക്ക് നല്ല ശിഖരത്തോടു കൂടി വളരാനുമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിന് ബെൻഡ് ടെക്നിക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പ്ലാവിൻ തയ്യാണ് ഇങ്ങോട്ടൊന്ന് വലിച്ച് വളയ്ക്കാൻ പോവാണേ. ദേ ഇത്രയും വെച്ചൊന്ന് വളച്ച് കൊടുക്കുകയാണ്. കണ്ടല്ലോ, വളച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ ഒരു വയറെടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. നോക്കിയേ, നമുക്ക് കയറില്ലായിരുന്നു, അതുകൊണ്ട് ഈ വയറ് ആണ് കിട്ടിയത്, അതായത് ഇലക്ട്രിക് വയറ്. അപ്പോൾ അത് നമുക്കിങ്ങോട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുവാണേ. കെട്ടിക്കൊടുത്തു. അപ്പം നമുക്ക് കണ്ടോ, അപ്പം നോക്കിയത് ബെൻഡായത് വളഞ്ഞു കണ്ടോ, വളഞ്ഞു. ഈ വളച്ച് നമ്മളിതിനെ അടിവശത്തൊരു കല്ല് കെട്ടിയ വില നിർത്തുവാണ്. ഇത്രയും നമ്മൾ വളച്ചിട്ടുണ്ട്. ഈ വളച്ചതിനെ നമ്മൾ താഴെ ഒരു കല്ല് ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുകയാണ്. ഇതൊരു കല്ല് വെച്ച് കെട്ടുവാണ്. കല്ലും പൊക്കിക്കൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ, കല്ലിന് ഭാരമില്ലെങ്കിൽ. ഒരു അപ്പോൾ നമ്മളിതൊരു മൂന്ന് കല്ല് വെച്ചാണ് കെട്ടിക്കൊടുത്തേക്കുന്നത്. അല്ല ഒരു കല്ല്, രണ്ട് കല്ല്, ഒരു കല്ല് വെച്ചപ്പോഴത്തേന് അത് പൊങ്ങിപ്പോകാൻ തുടങ്ങി, അപ്പോൾ ഭാരമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് കല്ല് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഈ നമ്മുടെ ചെറിയ പ്ലാവിൻ തൈകളെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ബെൻഡ് ടെക്നിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ധാരാളം ബെൻഡ് ചെയ്തേക്കുന്നതിൻ്റെ അടിഭാഗത്തു നിന്ന് ധാരാളം ശിഖരങ്ങൾ വരികയും അതുപോലെ നല്ല ബുഷിയായി വളർത്താനുമായിട്ട് നമുക്ക് സാധിക്കും. ഇത് ഒത്തിരി നല്ലതുപോലെ ഇവിടുന്ന് ശിഖരങ്ങളൊക്കെ ഇവിടുന്ന് ശിഖരങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇതിൻ്റെ തലപ്പ് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഏത് ചെടികളാണെങ്കിലും ഇതുപോലെ തന്നെ പ്ലാന്റ്സ് ആണെങ്കിലും ഫ്രൂട്ട്സും ഒക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു ബെൻഡ് ടെക്നിക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.